കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞു. ഒരർത്ഥത്തിൽ പാണ്ഡവന്മാർ വിജയിച്ചു എന്ന് പറയാം. ആ സമയത്ത് അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു, നമ്മൾ വിജയിച്ചു, രഥത്തിൽ നിന്ന് താഴെ ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നല്ല ഫാഷനാണ് ഡ്രൈവ് ചെയ്യുന്ന ആൾ വണ്ടി നിർത്തി ഇറങ്ങുക, എന്നിട്ട് ബാക്ക് ഡോർ തുറന്നു കൊടുക്കുക, ബാക്കിൽ ഇരിക്കുന്ന വി ഐ പി താഴോട്ട് ഇറങ്ങും. എന്നോടൊരു ഉദ്യോഗസ്ഥ ഈയിടെ സംഭാഷണ മധ്യേ പറഞ്ഞു, അയാളുടെ ജോലിയുടെ ഗമ ഒരിടത്ത് എത്തിയാൽ ഞാൻ അവിടെ തന്നെ ഇരിക്കും, അവിടെ തന്നെ ഇരുന്ന് ഡ്രൈവർ വന്നിട്ട് ഡോർ തുറന്നാലേ ഞാൻ ഇറങ്ങി ചെല്ലുള്ളൂ എന്ന്. അത് ആ വി ഐ പിയുടെ പ്രത്യേകത. ഞാൻ പിന്നെ എഴുത്തുകാരനോട് എല്ലാത്തിനോടും ചോദിച്ചു ചോദിക്കും. മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഒരാളെ പരിചയപ്പെട്ടപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയുടെ ഡ്രൈവറായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ശീലമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഡ്രൈവർ പറയാണ്, ഇപ്പൊ അവിടെ നിന്നൊക്കെ പോന്നു, കൈക്കൂലി വാങ്ങാൻ പോകുന്നതാണ്, അപ്പൊ കുറച്ച് പോസ് കാണിക്കണ്ടേ, ഞാൻ പോയിട്ട് ഡോർ തുറക്കും, അദ്ദേഹം അങ്ങോട്ട് കയറി ചെല്ലും. അപ്പൊ ഈ ഗമയൊക്കെ കാണിക്കുമ്പോൾ ഓരോരുത്തരുടെ മനസ്സിലിരിപ്പൊന്നും അപ്പൊ പലപ്പോഴും ചിന്തിക്കാറ് ഇല്ല. എന്നാൽ അർജുനൻ കുറച്ച് ഗമ കാണിച്ചു കൃഷ്ണനോട് ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. അർജുനൻ ഇറങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പൊ ഒരു മടിയുണ്ട്. അർജുനൻ എന്തായാലും ശരി, കൃഷ്ണൻ നിർബന്ധിച്ചപ്പോ അർജുനൻ ഇറങ്ങിക്കോ, പ്രശ്നമില്ല. അർജുനൻ ഇറങ്ങി. അടുത്ത നിമിഷം കൃഷ്ണൻ ഇറങ്ങുകയാണ്. ആ സമയത്ത് കൊടിമരത്തിന്റെ മുകളിൽ നിന്നൊരു സൗണ്ട്. കൊടിമരം, രഥത്തിന്റെ കൊടിമരം. ആ കൊടിമരത്തിലുള്ളത് ഹനുമാൻ. അതുവരെ ഹനുമാൻ അതിന്റെ മുകളിലുണ്ടായിരുന്നു. ഹനുമാൻ അങ്ങോട്ട് മേപ്പെട്ട് പോയി. ഈ ശബ്ദം കേട്ട് കൃഷ്ണൻ പറഞ്ഞു, അർജുന കുറച്ചുകൂടി മാറി നിന്നോ. കൃഷ്ണനും മാറി നിന്നു. ഈ രഥം അങ്ങനെ അങ്ങോട്ട് കത്തി.
രഥം മുഴുവൻ കത്തിയപ്പോഴാണ് അർജുനൻ അത്ഭുതപ്പെട്ടത്. എപ്പോ രഥത്തിൽ നിന്നും കൃഷ്ണൻ താഴോട്ടിറങ്ങുന്നുവോ അപ്പോൾ രഥം കത്തും. രഥകൽപ്പന എന്ന് പറഞ്ഞാൽ എന്താണ്? രഥകൽപ്പന എന്നാണ് പറയുക. നാല് ചക്രമുള്ള ഒരു വാഹനം, അതിനെ കയറുക, കുതിര ഓടിക്കുക, ഇത് നമ്മൾ രഥം എന്ന് സാധാരണ വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ രഥം എന്ന് പറഞ്ഞാൽ വേദാന്തത്തിൽ ശരീരം ആണ്. രഥോത്സവം, രഥോത്സവത്തിന്റെ ഉത്സവം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ ഉത്കർഷത്തിലേക്ക് നീങ്ങുന്നതാണ്, ഉയരുന്നതാണ്. മനുഷ്യ ശരീരം ചുറ്റും യൂണിവേഴ്സൽ ട്രൂത്തിനെ വലം വെക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് രഥകൽപ്പന. ഈ യൂണിവേഴ്സലായുള്ള ട്രൂത്ത് എപ്പോ നമ്മുടെ കൂടെ ഉണ്ടോ അപ്പോഴൊക്കെ നാം യുദ്ധത്തിൽ വിജയിക്കും. നമ്മളാ സമയത്തൊക്കെ വിജയിക്കും. ആരോഗ്യവാനായ ഒരാൾ എന്നോട് പറഞ്ഞു ഇന്ന് രാവിലെ, കഴിഞ്ഞ ശനിയാഴ്ച വയ്യാതെയായി, നാലാള് പൊക്കിയിട്ടാണ് എന്നെ എടുത്തിട്ട് ആശുപത്രി കൊണ്ടുപോയി. കണ്ടോ, ഇതാണ് രഥത്തിന്റെ പ്രത്യേകത. ഈ രഥത്തില് നാം ഇരിക്കുന്നു. നാല് ചക്രങ്ങളാണ് അതിനെ നിലനിർത്തുന്നത്. ആ ചക്രങ്ങളെക്കുറിച്ച് അറിയില്ലെങ്കിലും എനിക്കതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞാലും നാല് അറിവുകളാണ് വേദങ്ങൾ, നാലാണ്. ആ അറിവുകളാണ് നമ്മളെ ഉയർത്തുന്നത്. വേദന എന്ന് പറഞ്ഞാൽ എന്താ? ന ഇല്ല, വേദമില്ല, വിവരമില്ലായ്മ വന്നു, അപ്പൊ വേദന വന്നു, വേദന. ഈ രഥം ശരീരം ഓടിക്കുന്നത് അഞ്ച് കുതിരകളാണ്.
ചിലയിടത്തിൽ ചില തത്വചിന്തകരുടെ വിഭാഗത്തിൽ നാല് കുതിരയെ കാണുള്ളൂ, പക്ഷേ അഞ്ചെണ്ണമുണ്ട്. അതിൻ്റെ കാരണം അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. അതിൽ ജിഹ്വ, നാക്ക് എന്ന ഇന്ദ്രിയത്തെ രണ്ടിലും പെടുത്താറുണ്ട്. അത് കർമ്മേന്ദ്രിയമാണ്, ജ്ഞാനേന്ദ്രിയമാണ്. അപ്പൊ നാലെണ്ണം എന്ന് പറഞ്ഞാൽ അഞ്ചുണ്ട് അതിൽ. പക്ഷേ സാധാരണഗതിയിൽ കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് എന്ന അഞ്ച് കുതിരകളാണ് നമ്മളെ ഓടിക്കുന്നത്. ഏത് സമയത്തും നമ്മൾ ആലോചിക്കുന്നത് നല്ലതാണ്. ആ രഥത്തിൽ നമ്മളിങ്ങനെ പ്രമാണിയായിട്ടിരിക്കുകയാണ്. നമ്മുടെ പേരാണ് മനസ്സ്. മനസ്സാണ് ഓടിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ മുന്നോട്ട് പോകുന്നു. ആ ഇന്ദ്രിയങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കൃഷ്ണന്റെ സ്ഥാനം ബുദ്ധി ആണ്. ഈ ബുദ്ധിയാണ് നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നത്. മനസ്സ് അർജുനൻ, കൃഷ്ണൻ, ബുദ്ധി, പരമാത്മാവ്, ആത്മാവ്, യൂണിവേഴ്സൽ ട്രൂത്ത്, നിങ്ങൾ എന്തും പറഞ്ഞോളൂ. ജീവിതത്തിൽ ഒരു സെക്കൻഡ് പോലും അനാവശ്യ തർക്കങ്ങൾക്കായിട്ട് ജീവിതത്തിലെ സമയം വേസ്റ്റാക്കരുത്. ആയുസ്സിൽ തർക്കിക്കാത്ത ആളെന്ന നിലയ്ക്ക് ഞാൻ പറയാണ്. പേരൊന്ന് മാറ്റി പറഞ്ഞോണ്ട് എന്താ കാര്യം? കൃഷ്ണനല്ലേ? അല്ല, യുക്തിയോ? ആ ആയിക്കോട്ടെ, യുക്തി, ലോജിക്ക്. പേരൊന്ന് മാറില്ലേ ചെയ്തുള്ളൂ. കൃഷ്ണന് അനവധി പര്യായമുണ്ട്, ലോജിക്ക് എന്നും പര്യായട്ടോ. പരാശക്തി ആയിക്കോട്ടെ, പരാശക്തി ആയിക്കോട്ടെ. പരാശക്തി എന്ന് പറഞ്ഞൊന്നുമില്ല, അതൊക്കെ അന്ധവിശ്വാസം. ശക്തിയേ ഉള്ളൂ. ശക്തി എന്ന് വിളിച്ചോളൂ, എനർജി എന്ന് വിളിച്ചോളൂ. അവിടെയാണ് നിയന്ത്രണം. എപ്പം നിയന്ത്രണം മനസ്സ് ഏറ്റെടുക്കണോ അബദ്ധമായി. അതിൻ്റെ കാരണം ഈ അഞ്ച് ഇന്ദ്രിയങ്ങളും നമ്മോട് പലപ്പോഴും ഇടയ്ക്കൊക്കെ കള്ളം പറയും. കണ്ണ് കള്ളം പറയും. അതാണല്ലോ നെറ്റിക്കൺ, മൂന്നാം കണ്ണ്. സത്യം മനസ്സിലാക്കുന്ന കണ്ണ് എന്ന് പറഞ്ഞാൽ എന്താ? നെറ്റിക്കൺ, മൂന്നാമത്തെ. ഇല്ലാത്ത ഉണ്ട് എന്ന് പറയും. ഒരു തീക്കൊള്ളി എടുത്തിട്ട് ഇങ്ങനെ ചുറ്റിയാൽ കണ്ണ് പറഞ്ഞു തരാം റൗണ്ട്, അലാത ചക്രം എന്നാണ് അതിന് പറയുക. അവിടെ ചക്രമില്ല. ആ തീക്കൊള്ളി ഇങ്ങനെ റൗണ്ടാക്കുമ്പോൾ റൗണ്ട് പോലെ തോന്നിയാൽ കണ്ണ് പറയും അലാത ചക്രത്തെ നോക്കി അഗ്നിയുടെ ഒരു റൗണ്ട് ഇതാണ്. കാത്, മൂക്കിൻ്റെ കാര്യം പറയണ്ട. നാക്ക്, ത്വക്ക്, ത്വക്ക് എത്ര കള്ളമാണ് പറയുക. സ്പർശസുഖം ചിന്തിച്ച് അങ്ങനെ ഒന്നുണ്ടോ? ആ സ്പർശിക്കുമ്പോൾ എന്തെങ്കിലും സുഖം കിട്ടുന്നുണ്ടോ? ഇതിനെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ബുദ്ധിയാണ്, കൃഷ്ണനാണ്, പരാശക്തിയാണ്, ലോജിക്കാണ്. പക്ഷെ ഭാരതകഥയിൽ അർജുനൻ ഒരു ഗുണമുണ്ട്. ആർക്കും ഗീത ഉപദേശിക്കാതെ അർജുനനോട് മാത്രം പറഞ്ഞു കൊടുത്തു. അതിൻ്റെ കാരണം ആർജവമുള്ളവനാണ് അർജുനൻ. ആർജവമുള്ളവൻ. പ്രഭാഷണം കഴിഞ്ഞിട്ട് ഒരാൾ പ്രഭാഷകനോട് പറഞ്ഞു, എനിക്കിതിലൊന്നും വിശ്വാസമില്ല, പക്ഷെ നിങ്ങൾ ഒന്നര മണിക്കൂർ കേട്ടു, ഒന്നര മണിക്കൂർ ഞാൻ കേട്ടു, മുഴുവൻ ഞാൻ കേൾക്കും. ആർജവം ഉണ്ടായതുകൊണ്ടാ കേട്ട, അത് കേൾക്കൊന്നുമില്ല. ആർജവമുള്ളവനാണ് അർജുനൻ. ഈ ഗീതയൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും മനസ്സിലായില്ല, കൃഷ്ണൻ ആദ്യം ഇറങ്ങിയാൽ രഥം കത്തുന്നുള്ളത് മനസ്സിലായില്ല. കൃഷ്ണൻ ഇറങ്ങിയതും ഹനുമാൻ കുടിയിൽ നിന്ന് മേപ്പോട്ട് പോയി എന്ന് പറഞ്ഞാൽ അഹം എന്ന ഭാവമില്ല, അഹങ്കാരമില്ല. ആ അവസ്ഥ ആ സമയത്ത് സ്ഥലം വിടും. ആദ്യം പത്ര റിപ്പോർട്ട് വരിക മരുന്നിനോട് പ്രതികരിക്കുന്നില്ല എന്നാണ് ആദ്യം. പിന്നെ മരുന്നിനോട് പ്രതികരിക്കും. അതിനു മുമ്പ് തന്നെ ഈ ഭാവം പോകും. ഹനുമാൻ. അർജുനനാണ് അത്ഭുതപ്പെട്ടത്, ഈ ഗീതയെ കേട്ടിട്ട് എന്തേ ഗുണമുണ്ടായി? എപ്പ കൃഷ്ണൻ കീഴ്പ്പെട്ട് കാലി വെച്ചു രഥം കത്തി. ഈ രഥത്തെ പല രീതിയിൽ നമ്മൾ കഥകളിൽ പറയുന്നുണ്ട്. അത് പറയുമ്പോൾ അതിൻ്റെ യഥാർത്ഥത്തിൽ എന്താണ് അത് കഥ പറഞ്ഞിരിക്കണമെന്ന് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ മാനസികമായി വളരണം. കൂടുതൽ അർത്ഥങ്ങൾ ഇതൊക്കെ ചുരുക്കി പറയുകയാണ്, വിസ്തരിച്ച് പറയുക ഇതന്നെ എത്രയോ മണിക്കൂറുകൾ വിസ്തരിക്കേണ്ടതാണ്. പതിവായിട്ട് കേട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് നന്ദിയും നമസ്കാരം.